SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിന് കോഴിക്കോട് ഇന്ന് പതാക ഉയരും. വൈകിട്ട് കടപ്പുറത്തെ പൊതുസമ്മേളന നഗറിൽ സ്വാഗത സംഘം ചെയർമാൻ മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് ശുഭ്രപതാക ഉയർത്തുക. പ്രതിനിധി സമ്മേളനം നാളെ ആരംഭിക്കും.
SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തെ വരവേൽക്കാനൊരുങ്ങി സാഹിത്യനഗരം. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾക്ക് കോഴിക്കോട് സ്വീകരണം നൽകി. 517 പ്രതിനിധികൾ, 198 നിരീക്ഷകർ, 77 കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും. സമ്മേളന നഗറിലേക്കുള്ള പതാക ദീപശിഖാ ജാഥകൾ വൈകിട്ട് പൊതുസമ്മേളന നഗറിൽ സംഗമിക്കും. കൊടിമര ജാഥ കൂത്തുപറമ്പിലെ കെ വി സുധീഷ് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് എത്തുന്നത്.
സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പതാക കൊടിമര ദീപശിഖ ജാഥകൾ ആരംഭിച്ചിട്ടുണ്ട്. പതാക ജാഥ സഖാവ് ധീരജിന്റെ ക്യാമ്പസിൽ നിന്ന് 23-ാം തീയതി സഭയുടെ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ടുള്ള സഖാവ് കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്ത് അത് പ്രയാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദീപശിഖ സോമശേഖരന്റെയും ശംഭുവിന്റെയും ഓർമ്മകൾ ഇരമ്പുന്ന മധുരയിൽ നിന്നാണ് SFIയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആദർശം സജിയാണ് അതിന്റെ ക്യാപ്റ്റൻ. രണ്ട് ജാഥയും ഒരുമിച്ച് പട്ടാമ്പിയിൽ സഖാവ് സൈതാലിയുടെ ക്യാമ്പസിന്റെ പരിസരത്ത് വെച്ച് ഒരുമിച്ചാണ് കോഴിക്കോട്ടേക്ക് വരാൻ വേണ്ടി പോകുന്നത്.
നാളെ ഫലസ്തീൻ സോളിഡാരിറ്റി മഞ്ചിലെ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ നഗറിൽ ചേരുന്ന പ്രതിനിധി സമ്മേളനം മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശശികുമാറും തിയേറ്റർ ആർട്ടിസ്റ്റ് MK റൈനയും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. 28-ന് SFI മുൻ ഭാരവാഹികളുടെ സംഗമത്തിൽ MA Baby, Prakash Karat, Biman Basu, A Vijayaraghavan തുടങ്ങിയവർ പങ്കെടുക്കും. 30-ന് വിദ്യാർത്ഥി റാലിയോടെ സമ്മേളനം സമാപിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ റാലി ഉദ്ഘാടനം ചെയ്യും. Kairali News, Kozhikode.